ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal ശോഭന കൂട്ടുകെട്ടിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ഏപ്രിൽ 25 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന മലയാള സിനിമയാണ് Thudarum. ചിത്രത്തിന്റെ 23-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 1 കോടി 80 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ചിത്രത്തിന്റെ നാലാമത്തെ ഞായറാഴ്ച കൂടിയായ 26-ാം ദിവസം ഇന്ന് പിന്നിടുമ്പോൾ ചിത്രം കേരളത്തിൽ പ്രളയമായി മാറിയിരിക്കുകയാണ്. ഇന്ന് Thudarum എന്ന ഈ Mohanlal ചിത്രം കേരളത്തിൽ 2.5-3 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. വമ്പൻ ബഡ്ജറ്റൊന്നുമില്ലാതെ തിയേറ്ററിലെത്തിയ ഈ സിനിമ ആദ്യ 4 വാരം പിന്നിടുമ്പോൾ തുടക്കം മുതൽ 24-ാം ദിവസം ഇന്ന് ഞായറാഴ്ച വരെയും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് കേരളത്തിൽ തുടരുന്നത്. ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ 23 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് 106 കോടി 84 ലക്ഷം രൂപയായിരുന്നു ഈ സിനിമ കളക്ട് ചെയ്തിരുന്നത്. ഇന്ന് 24-ാം ദിവസം പിന്നിടുമ്പോൾ 109 കോടി 50 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. തമിഴ് പതിപ്പിന്റെ ഒരാഴ്ചയിലെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 1 കോടി 20 ലക്ഷം രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. മലയാളം പതിപ്പ് ഉൾപ്പെടെ തമിഴ്നാട്ടിൽ നിന്ന് Thudarum എന്ന സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് 5.5 കോടിയോളം രൂപയാണ്. അതേസമയം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സിനിമ നേടിയെടുത്തിട്ടുള്ളത് കർണാടകയിൽ നിന്നാണ്. ആദ്യ 22 ദിവസം കൊണ്ട് 7 കോടി 25 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് 22 ദിവസം കൊണ്ട് 4 കോടി 10 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് 2 കോടി 25 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ 23 ദിവസത്തെ മിഡിൽ ഈസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 6.8 മില്യൺ ഡോളറാണ് ഇവിടെ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളത്. അതായത് 58 കോടി 10 ലക്ഷം രൂപ. ചിത്രം 23 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തത് 220 കോടിയോളം രൂപയായിരുന്നു. 24-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ 5 കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ 24 ദിവസം കൊണ്ട് Thudarum എന്ന ഈ Mohanlal ചിത്രം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 225 കോടിക്ക് മുകളിലാണ്. മെയ് 9-ന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Prince & Family. Dileep ഇന്റെ 150-ാം സിനിമ കൂടിയായ ഈ ചിത്രത്തിൽ റാണിയ റാണ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, ഉർവശി, മഞ്ജു പിള്ള എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഷാരീസ് മുഹമ്മദ് തിരക്കഥ എഴുതി വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ 9 ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒൻപതാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 91 ലക്ഷം രൂപയാണ്. ആദ്യ 9 ദിവസം കൊണ്ട് 8 കോടി 31 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Prince & Family യുടെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ 9 ദിവസത്തെ വിദേശ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 4 കോടി 27 ലക്ഷം രൂപയാണ് ഇവിടെ നിന്നും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ Prince & Family യുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് തീപാറും കളക്ഷനാണ് സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. ഇന്ന് 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ ഇവിടെ നേടിയെടുക്കാനുള്ള സാധ്യത റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ ആദ്യ 10 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 9 കോടി 80 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ 10 ദിവസത്തെ world wide estimate collection report പുറത്തു വരുമ്പോൾ 15 കോടി 50 ലക്ഷത്തിന് മുകളിൽ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. നവാഗതനായ മനു സ്വരാജ് തിരക്കഥ സംവിധാനം ചെയ്ത Padakkalam എന്ന സിനിമ മെയ് 8-നാണ് തിയേറ്ററിലെത്തിയത്. Suraj venjaramood, ഷറഫുദ്ദീൻ, നിരഞ്ജന അനൂപ്, സന്ദീപ് പ്രദീപ് എന്നിങ്ങനെ താരങ്ങളുള്ള ഈ സിനിമ 10-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 77 ലക്ഷം രൂപയാണ്. ആദ്യ 10 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 5 കോടി 50 ലക്ഷം രൂപയുമാണ്. 11-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 85-90 ലക്ഷം റേഞ്ചിലാണ്. ആദ്യ 11 ദിവസം കൊണ്ട് ഈ സിനിമ കേരള കളക്ഷനായി 6.5 കോടിക്കടുത്താണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ 11 ദിവസം വരെയുള്ള വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ 9.5 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്.
Asifali നായകനായി തമർ കെ വി തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 8 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയായിരുന്നു Sarkeet. ചിത്രം നേടിയെടുത്ത പോസിറ്റീവ് അഭിപ്രായത്തിനനുസരിച്ചുള്ള കളക്ഷനല്ല സിനിമയ്ക്ക് ലഭിച്ചത്. നിലവിൽ പരാജയം ഉറപ്പാക്കി കഴിഞ്ഞ ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ 10 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 1 കോടി 97 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം 8 ലക്ഷം റേഞ്ചിലുമാണ്. അങ്ങനെ 11 ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം 2 കോടി 5 ലക്ഷം റേഞ്ചിലാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധമായ വ്യക്തമായ യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ലെങ്കിലും 3 കോടിക്ക് മുകളിൽ ഈ സിനിമ നേടിയെടുക്കാനാണ് സാധ്യത. Mathew Thomas നായകനായി ദിലീഷ് കരുണാകരൻ തിരക്കഥ സംവിധാനം ചെയ്ത 3D ചിത്രമാണ് Lovly. മെയ് 16 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ ശിവാംഗി കൃഷ്ണകുമാർ, മനോജ് കെ ജയൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രം വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 25 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരുന്നത്. ആദ്യ 2 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 35 ലക്ഷം രൂപയുമാണ്. രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത് 26 ലക്ഷം രൂപയാണ്. അങ്ങനെ ടോട്ടൽ ആദ്യ 2 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഈ സിനിമ 70 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 15 ലക്ഷത്തിന് മുകളിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി 40 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെയ് 1-ന് തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Tourist Family. അഭിഷാന്ത് ജീവന്ത് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Sasikumar, സിമ്രാൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമ 17-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ചയോടെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. 17 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 58 കോടിയോളം രൂപയാണ്. വിദേശ കളക്ഷനായി ആദ്യ 17 ദിവസം കൊണ്ട് 14 കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 17 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 73 കോടിയോളം രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ 18-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 3.5-4 കോടി റേഞ്ചിലാണ്. 14 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ അങ്ങനെ ആദ്യ 18 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിരിക്കുന്നത് 76 കോടിക്ക് മുകളിലാണ്. രാജ്കുമാർ ഗുപ്ത സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Raid 2. Ajay devgan, റിതേഷ് ദേശ്മുഖ്, വാണി കപൂർ എന്നിവർ അഭിനയിക്കുന്ന ഈ സിനിമയുടെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 16 ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം ആദ്യ 16 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 141 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ 16 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 170 കോടി 60 ലക്ഷം രൂപയുമാണ്. ചിത്രം 16 ദിവസം കൊണ്ട് വിദേശത്ത് നിന്ന് 25 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 16 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 195 കോടിയോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. 18-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 210-215 കോടി റേഞ്ചിൽ എത്തപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. Surya നായകനായി കാർത്തിക് സുബ്ബരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെ തമിഴ് സിനിമയാണ് Retro. ഈ സിനിമ തിയേറ്ററിക്കൽ പരാജയമാണ് നേടിയെടുത്തതെങ്കിലും ബിസിനസ് ഉൾപ്പെടെ ഈ സിനിമ വമ്പൻ കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. അത് സംബന്ധമായി ഔദ്യോഗിക പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചിത്രം OTT, satellite, music, audio rights, theatre rights, theatre share എന്നിങ്ങനെ 235 കോടി രൂപ നേടിയെടുത്തിരിക്കുന്നു എന്നാണ് പോസ്റ്റർ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ ഫൈനൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത് 4 കോടി 75 ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ ഏകദേശം 50 കോടി രൂപയുമാണ്. GCC middle ഈസ്റ്റിൽ ഈ സിനിമ 5 കോടി 27 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ 100 കോടിയോളം രൂപയാണ് ഈ cinema world wide box office കളക്ഷനായി trackers നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.